പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം ധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ചും സ്കൂളിലേക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി നിർവഹിച്ചു.
ഒന്നും അറിയത്തില്ല. വെച്ചാൽ എനിക്ക് ഡാൻസ് അറിയത്തില്ല, സ്പോർട്സ് ഒന്നും അല്ലാതുള്ള ഒരു കാര്യങ്ങളിലും എനിക്ക് വലിയ പ്രാവീണ്യമൊന്നും ഇല്ല എങ്കിലും എന്ത് പരിപാടി സ്കൂളിൽ വെച്ചാലും ഞാൻ അതിനെല്ലാം കയറി പേര് കൊടുക്കും, ജയിച്ചാലും തോറ്റാലും. അപ്പം എന്നെ കൊണ്ടുള്ള ഒരു ശല്യം സ്കൂളുകാർക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വലുതായിരുന്നു. കാരണം എനിക്കൊന്നും അറിയത്തില്ലെങ്കിൽ ഞാൻ ഡാൻസ് പഠിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഭരതനാട്യം അറിയത്തില്ലെങ്കിലും പഠിച്ച് ഞാനത് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ പരിപാടികളിലും യുവജനോത്സവ വേദിയിൽ നമ്മൾ പങ്കെടുക്കണം. നമുക്ക് അതിനുള്ള മനസ്സുണ്ടാവണം. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ, ഓരോരുത്തരുടെയും മനസ്സിൽ നിങ്ങളുടെയൊക്കെ കഴിവുകൾ ഉറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അത് നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ അത് പ്രദർശിപ്പിച്ച് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കേണ്ടുന്ന ഒരു ആ, സമയമാണ് ഈ യുവജനോത്സവ വേദികൾ എന്ന് പറയുന്നത്. ഓ, എല്ലാവർക്കും, നമ്മൾ മത്സരിക്കുന്നവർക്ക് എല്ലാവർക്കും സമ്മാനമൊന്നും കിട്ടണമെന്നില്ല. പക്ഷെ സമ്മാനമല്ല നമ്മുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുക. അത് സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്നുള്ള ഒരു വേദിയായി നിങ്ങൾ യുവജനോത്സവത്തിനെ കാണണം.
പി ടി എ പ്രസിഡന്റ് മഠത്തിൽ സുനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു സ്വാഗതവും S M C chairman Sunilkumar S, panchayat അംഗം ഗോപകുമാർ എച്ച്, എം ഉഷാകുമാരി, സ്റ്റാഫ് സെക്രട്ടറി ഗിരിജ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്കൂളിനായി അനുവദിച്ച അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്.
താമസിക്കാൻ നമുക്ക് ഏത് തരത്തിലുള്ള സ്റ്റേറ്റ് അടിസ്ഥാനത്തിലോ നാഷണൽ അടിസ്ഥാനത്തിലോ ക്യാമ്പ് സംഘടിപ്പിക്കാൻ പറ്റുന്ന ആ, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ സഖാവ് ഇ എം എസിന്റെ നാമധേയത്തിൽ പുനലൂരിനടുത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഫാമിൽ ഒരു മനോഹരമായ നിർമ്മിതി പൂർത്തിയായി വരികയാണ്. അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി ഏത് തരത്തിലുള്ള റെസിഡൻഷ്യൽ ക്യാമ്പും അവിടെ സാധ്യമാകുന്നുണ്ട്. ഇരുന്നൂറ് ഏക്കറുള്ള വനസദൃശമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതിന്റെ ഉദ്ഘാടനവും പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആ, കേരളത്തിൽ ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മൂന്ന് മഹാരഥരുടെ പ്രതിമകളാണ് ഇപ്പൊ സ്ഥാപിക്കാൻ പോകുന്നത്. ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒ എൻ വി സാർ, മറ്റൊന്ന് കേരളത്തിലെ ജനകീയാസൂത്രണത്തിന്റെ പിതാവ് കൂടിയായിട്ടുള്ള സാക്ഷാൽ ഇ എം എസിന്റെ പ്രതിമ ശാസ്താംകോട്ടയിൽ, നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പേരിൽ അൻപത് സെന്റ് സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മുഴുവൻ പുസ്തകങ്ങളും ശ- കേന്ദ്രീകരിച്ചുകൊണ്ട് മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ രചനകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മനോഹരമായ ഒരു ലൈബ്രറിയും സെമിനാർ ഹാളും അതുപോലെ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ഗ്രൗണ്ടും പാർക്കും അതൊക്കെ ഒരു അതിലൊക്കെ ഉപരിയായിട്ട് അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയെ അഡ്രസ് ചെയ്യുന്ന ഒരു റിലീഫ് വർക്കും അംബേദ്കറുടെ പ്രതിമയും ശാസ്താംകോട്ട ഭരണിക്കാവിൽ ഈ മാസം അവസാനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
NewsKeralam twenty four.